മുല്ലപ്പെരിയാർ അണക്കെട്ടിനെക്കുറിച്ചുള്ള ഭീതി മലയാളികളുടെ മനസ്സിൽ ഒരു നിഗൂഢ ഭയം പോലെയാണ്. മുല്ലപ്പെരിയാർ, ഒരു ജലബോംബിന്റെ കഥ, ഭയത്തിന്റെ അണക്കെട്ട്. ഒരു നനുത്ത പ്രഭാതം. ഇടുക്കിയിലെ തേയിലത്തോട്ടങ്ങളിൽ മഞ്ഞുരുകുന്നു. 129 വർഷം പഴക്കമുള്ള ചുണ്ണാമ്പും സുർക്കിയും ലൈമൻ സുർക്കി കൊണ്ട് പണിത ചരിത്രത്തിന്റെ ഭാരം പേറുന്ന ഒരു കൂറ്റൻ മതിലാണ് നമ്മുടെ മുല്ലപ്പെരിയാർ. പുറമേ ശാന്തമാണെങ്കിലും അതിന്റെ അടിത്തട്ടിൽ കാലപ്പഴക്കത്തിന്റെ വിള്ളലുകൾ ഒരു സൈലന്റ് ബോംബ് പോലെ ഒളിഞ്ഞിരിപ്പുണ്ട്. പെരിയാറിന്റെ തീരങ്ങളിൽ ഒരു സാധാരണ ദിനത്തിന്റെ തിരക്കുകളിലേക്ക് ആളുകൾ ഉണരുന്നു. അവർക്കറിയില്ല, അവരുടെ തലയ്ക്ക് മുകളിൽ ഒരു വലിയ ജലബോംബ് എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാമെന്ന്. ഒന്നാം രംഗം, തകർച്ചയുടെ ശബ്ദം. അപ്രതീക്ഷിതമായി ഒരു ഭൂചലനമുണ്ടാകുന്നു. അതൊരു സാധാരണ കുലുക്കമല്ല, മറിച്ച് മണ്ണിന്റെ ആഴങ്ങളിൽ നിന്നുള്ള ഒരു താക്കീതാണ്. 1895-ൽ ബ്രിട്ടീഷ് എഞ്ചിനീയർ ജോൺ പെന്നിക്വിക്ക് നിർമ്മിച്ച ആ കല്ലും മണ്ണും ചേർന്ന ഭീമാകാരമായ മതിൽ ആ ഭൂചലനത്തിൽ ഒരു നെടുവീർപ്പോടെ തകരുന്നു. മുല്ലപ്പെരിയാർ സംഭരണിയിലെ കോടിക്കണക്കിന് ഘനയടി വെള്ളം അതിന്റെ സർവശക്തിയോടെയും ഒരു ഭീകര തിരമാലയായി ടൈഡൽ വേവ് താഴോട്ട് കുതിച്ചൊഴുകുന്നു. ഇത് ഒരു പുഴയല്ല, മറിച്ച് മലകളെയും പാറകളെയും തകർത്തെറിയുന്ന ഒരു ജലഭൂതമാണ്. വഴിയെ വരുന്ന വൻമരങ്ങൾ, പാറക്കൂട്ടങ്ങൾ, കെട്ടിടങ്ങൾ എല്ലാം ഈ പ്രവാഹത്തിൽ കയറിട്ട പാവകളെപ്പോലെ ഒഴുകി നീങ്ങുന്നു. ഇത് നേരെ പോകുന്നത് വെറും 36 കിലോമീറ്റർ അകലെയുള്ള ഇടുക്കി ഡാമിലേക്കാണ്. രണ്ടാം രംഗം, ഇടുക്കിയിലെ പ്രഹരം. വെറും 45 മിനിറ്റിനുള്ളിൽ മുല്ലപ്പെരിയാറിലെ മുഴുവൻ വെള്ളവും ഒരു വെള്ളച്ചാട്ടത്തിന്റെ ശക്തിയോടെ ഇടുക്കിയിലെ ആർച്ചുകൾക്ക് മുകളിലേക്ക് പതിക്കുന്നു. ഇടുക്കി ഡാമിന്റെ സംഭരണശേഷി വലുതാണെങ്കിലും ഈ വൻ പ്രവാഹത്തെ ചെറുക്കാൻ അതിന് കഴിഞ്ഞെന്നു വരില്ല. ഇടുക്കി ഡാം തകരുന്ന ഒരു രംഗം സങ്കൽപ്പിക്കുക. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആർച്ച് ഡാമുകളിൽ ഒന്ന് തകരുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം ഒരു യുദ്ധകാഹളം പോലെ മലനിരകളിൽ മുഴങ്ങുന്നു. അവിടെ നിന്ന് ഇരട്ടി ശക്തിയുള്ള ഒരു മഹാപ്രളയം. ഇത് ഇടുക്കി, കോട്ടയം, എറണാകുളം ജില്ലകളിലെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഭ്രാന്തമായ ഒരു നൃത്തം പോലെ കുതിച്ചെത്തും. ഇടുക്കിക്ക് താഴെയുള്ള ചെറുതോണി, കുളമാവ് തുടങ്ങിയ 10 മുതൽ 20 വരെ ഓളം ചെറിയ ഡാമുകൾക്ക് ഈ പ്രളയത്തെ താങ്ങാൻ കഴിയില്ല. അവയും ചീട്ടുകൊട്ടാരം പോലെ തകരും. താഴ്വരകളിലെ നഗരങ്ങളും ഗ്രാമങ്ങളും മണിക്കൂറുകൾക്കുള്ളിൽ വെള്ളത്തിനടിയിലാകും. മനുഷ്യരെയും വളർത്തുമൃഗങ്ങളെയുമെല്ലാം ഈ പ്രളയമൊന്നുമില്ലായ്മയിലേക്ക് ഒഴുക്കി നീക്കും. കുറഞ്ഞത് 5 ജില്ലകളിലെ ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ 30 ലക്ഷത്തിലധികം ജനങ്ങളുടെ ജീവിതം വഴിമുട്ടും. ആ നിമിഷം വെള്ളത്തിന്റെ ശക്തിക്കു മുന്നിൽ രാഷ്ട്രീയമില്ല, അതിർത്തികളില്ല. തമിഴ്നാടിന് കൃഷിക്ക് വെള്ളം നൽകിയിരുന്ന മുല്ലപ്പെരിയാർ കേരളത്തിന്റെ മണ്ണിനെ ദുരന്തത്തിന്റെ ചതുപ്പായി മാറ്റിയ ഒരു കാഴ്ച. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു അണക്കെട്ടിന്റെ തകർച്ച ഒരു ജനതയുടെ മനസ്സിലുണ്ടാക്കുന്ന ഭയം ചെറുതല്ല. അത് ഒരു ജലപ്രതികാരമായി നമ്മുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തും. ഈ ഭീതി നിലനിൽക്കുമ്പോഴും ഡാം സുരക്ഷിതമാണെന്ന് തമിഴ്നാട് വാദിക്കുകയും കേരളം പുതിയ ഡാമിനായി നിലകൊള്ളുകയും ചെയ്യുന്നു. നമുക്ക് പ്രത്യാശിക്കാം, ഈ കഥ ഒരു സങ്കല്പം മാത്രമായി നിലനിൽക്കട്ടെ.